Hello, ഇത് വളരെ രഹസ്യമായിട്ടാണ്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷവും ഇതുപോലൊരു വീഡിയോ ഞാൻ എടുത്തിരുന്നു. ആക്ച്വലി ഇന്ന് നമ്മളുടെ christmas ഒരു ചെറിയ ആഘോഷം, ഒരു ഫോട്ടോഷൂട്ട് പരിപാടികളാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇന്ന് എൻ്റെ മോനെ നോക്കണ ചേച്ചിയുണ്ട്, മാലതി ചേച്ചി. മാല ഉമ്മയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ കഴിഞ്ഞ തവണ ഞാനിട്ട വീഡിയോ ഇപ്പോഴും യൂട്യൂബിലുണ്ട്. ആള് ഭയങ്കര സർപ്രൈസ്ഡ് ആയിരുന്നു. രാത്രി തലേന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് അല്ലേ നമ്മൾ സർപ്രൈസ് ആയിട്ട് കേക്ക് മുറിച്ചു, ഗിഫ്റ്റൊക്കെ കൊടുത്തു. ആള് കണ്ണ് നിറഞ്ഞ ആകെ, കാര്യം ആദ്യമായിട്ടായിരുന്നു അങ്ങനെ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ ചേച്ചിയുടെ ലൈഫിൽ. അപ്പോൾ ഇത്തവണ ശരിക്കും ഇന്നാണ് ബർത്ത്ഡേ. ഇന്നലെ രാത്രി ഞാൻ കേക്ക് മുറിച്ചില്ല, ഒരു സർപ്രൈസും കൊടുത്തില്ല. കാര്യം അത് പ്രതീക്ഷിക്കും എന്ന് എനിക്ക് തോന്നി. അപ്പോൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് ഒരു സന്തോഷം കിട്ടണതാണല്ലോ വലിയ കാര്യം. അപ്പം ഞാനൊന്നും ചെയ്തില്ല. ഇന്ന് സത്യത്തിൽ ഞാൻ വിഷ് ചെയ്തിട്ട് പോലും ഇല്ല. ആരൊക്കെയോ അങ്ങനെ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ കേട്ടു. പക്ഷെ ഞാൻ അതിന് വലിയ മൈൻഡ് കൊടുത്തില്ല. അപ്പം ഞാൻ സർപ്രൈസായിട്ട് ഒരു ചെറിയ കേക്കും ഒരു ഗിഫ്റ്റും കൊടുക്കാൻ പോവാണ്. പിന്നെ ചേച്ചിയുടെ മോൻ എന്നെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു, അവൻ്റെ വക ഒരു ഗിഫ്റ്റ് കൊടുക്കണം എന്നുള്ളത്. ബാലു എന്നാണ് പേര്, അവൻ ബാംഗ്ലൂരാണ്. അപ്പോൾ അവൻ്റെ വകയും കൂടെ ഞാനൊരു ഗിഫ്റ്റ് വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത് കേക്കായിരുന്നു. ഈ വീടിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ എന്ത് സാധനം കൊണ്ടുവന്നാലും ചേച്ചിയാണ് എല്ലായിടത്തും ഫ്രിഡ്ജിലൊക്കെ വയ്ക്കുക, ഞങ്ങളല്ല. അപ്പം എന്ത് ചെയ്താലും ചേച്ചി അറിയും, അങ്ങനെയാണ്. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റാത്ത കേക്ക്. അതും കഴിഞ്ഞ തവണയും നമ്മൾ അങ്ങനെ തന്നെയായിരുന്നു. അപ്പം കഴിഞ്ഞ തവണ ഒരു പ്ലം കേക്കായിരുന്നു. ഇത്തവണ എന്ത് വെറൈറ്റി കൊടുക്കാം എന്ന് ആകെ ആലോചിച്ചപ്പോൾ ഏത് കേക്ക് എടുത്താലും ഓ പയ്യെ ഏത് കേക്ക് എടുത്തിട്ടുണ്ടെങ്കിലും ഉരുകി പോവും കാറിലിരുന്നിട്ട്. അതുകൊണ്ട് ഇത്തവണ ഞങ്ങൾ ചക്കപ്പഴത്തിൻ്റെ കേക്കാണ് കേട്ടോ. ശ്രീ ഞെട്ടിയില്ലേ, ചക്കപ്പഴത്തിൻ്റെ പ്ലം കേക്ക്. അത് ഈ കുടുംബശ്രീ ചേച്ചിമാർ ഉണ്ടാക്കിയതാണ്.
ജാക്ക് ഫ്രൂട്ട്.
അതെ, അതാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്, ഉരുകി പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ കാറിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ കാറിൽ നിന്ന് എടുക്കാൻ പോവാണ്. ഇതെങ്ങനെ വരും അറിഞ്ഞോടെ, വാ നമുക്ക് നോക്കാം. എന്നാ കത്തി ഞാൻ ഒളിപ്പിച്ച്, കത്തി ഞാൻ എന്റെ ആ കത്തി ഞാൻ ഒളിപ്പിച്ച് അടുക്കളയിൽ നിന്ന് നേരത്തെ കയ്യിൽ പിടിച്ചോണ്ട് നടക്കുകയാണ് കേക്ക് മുറിക്കാനുള്ളത്. ഇത് പിടിച്ചേ. പക്ഷേ കാറ് ലോക്കാണ്, കീ മിക്കവാറും ചേച്ചിയുടെ കയ്യിലായിരിക്കും.
ഞാൻ പോയി എടുത്തിട്ട് വരാം.
എന്തൊരവസ്ഥയാണെന്ന് നോക്കണേ. സർപ്രൈസ് ഒന്ന് പൊളിയുന്നാണ് തോന്നണേ. വാ, ആ ഇത് ചേച്ചിക്കുള്ള എൻ്റെ ഗിഫ്റ്റാണ്. ഇത് ചേച്ചിക്കുള്ള എൻ്റെ ഗിഫ്റ്റാണ്.
അതായത് ഞാനിപ്പം ഈ ഇടയ്ക്ക് ദുബായിൽ പോകുമ്പോഴും എന്നോട് പറഞ്ഞിരുന്നു, വരുമ്പോൾ ഈ ഒരു ഇയർഫോൺ കൊണ്ടുവരണം, നല്ല ക്വാളിറ്റി ഉള്ള ഇയർഫോൺ കൊണ്ടുവരണം. ഞാൻ സാധാരണ വാങ്ങിയിട്ട് എപ്പോഴും ഇവിടെ പൊട്ടിപ്പോവും, പുള്ളിയുടെ ഇയർഫോൺ എപ്പോഴും പോവും. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല എനിക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ കുറച്ച് ജാടയിട്ട് നിൽക്കുകയായിരുന്നു. രണ്ട് മൂന്ന് ദിവസമായിട്ട് എന്നോട് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ പോയി വന്നപ്പോൾ തൊട്ട് എന്നോട് ചോദിക്കുന്നുണ്ട് കൊണ്ടുവന്നോ കൊണ്ടുവന്നോന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഇല്ല നോക്കാം നോക്കാം. ഒരു ദിവസം ഇന്നലെയാന്ന് തോന്നുന്നു എന്നോട് ചോദിച്ചു ഇത് കൊണ്ടുവന്നോന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഇയർഫോൺ മേടിക്കലല്ല പണിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇതിങ്ങനെ വാങ്ങി റെഡിയാക്കി, നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ് വാങ്ങി റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഗിഫ്റ്റ്. ഇനി
ഇനി ഇത് കഴിഞ്ഞിട്ട് പറയാം. എനിക്ക്
ആ അല്ല ഞാൻ വിചാരിച്ചു ഇതും കൂടി കാണിച്ചേക്കാം. ഇത് നമ്മുടെ ഓസ്കിയുടെ യൂണിറ്റിൽ നിന്ന് തന്നെ നമ്മളെ ചേച്ചിയുടെ അളവിന് തയ്ച്ചിട്ടുള്ള ഡ്രസ്സാണ്. ഹാൻഡ് വർക്കൊക്കെ ചെയ്തിട്ട് കോട്ടൺ ആണ് ചേച്ചിക്ക് ഇഷ്ടം.
ആ
അപ്പോൾ അത് മോൻ പറഞ്ഞിട്ട് ചേച്ചിയുടെ അളവിന് തയ്ച്ചിട്ട് ഞാനിപ്പോൾ ഇന്ന് യൂണിറ്റിൽ പോയി എടുത്തോണ്ട് വന്ന ഡ്രസ്സാണ്. ഇത് ബാലുവിൻ്റെ ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതും കൊടുക്കണം. ഇനി നമുക്ക് കേക്ക് കൊടുക്കണം.
ക്യാമറമാൻ ടൈം എത്ര? ടൈം എത്ര?
ക്യാമറമാൻ്റെ അവസ്ഥ.
ടൈം എത്ര? പതിനൊന്ന്.
പതിനൊന്ന് മണി പന്ത്രണ്ട് മണിക്ക് മുമ്പ് കേക്ക് മുറിക്കണം, അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം കഴിഞ്ഞു പോകും. ഇതാണ് ജാക്ക് ഫ്രൂട്ടിൻ്റെ കേക്ക്. എന്നാ പിടിക്ക്. ഇനി ഇതൊന്നും പൊതിയാൻ എനിക്ക് സമയം കിട്ടിയിട്ടില്ല. വീട്ടിൽ വെച്ച് പൊതിയാനും പറ്റില്ല, ചേച്ചി കാണും. അതുകൊണ്ട് ഞാനിത് കാറിൽ തന്നെ ഇങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. ഇതൊരു കവറിലിട്ട് കൊടുക്കാല്ലേ? ഇങ്ങനെ തന്നെ കൊടുക്കല.
ഓ,
അപ്പൊ ഇതിന്റെ സർപ്രൈസ് എന്തായിരിക്കും? ആ പോട്ടെ, ഇങ്ങനെ വെക്കാല്ലേ? ഏ ഇതോ
ആ
സാരിയുടെ എങ്ങനെയുണ്ട് ഇത് മൂടണ?
ഇത് വെക്കണ്ടേ? കേക്ക് കേക്ക് അതിന്റെ മുകളിൽ വെച്ചോ.
കത്തി എവിടെ?
കത്തിയാ?
കത്തി എവിടെ? ഏ കത്തി
കത്തിയ അവിടെ ഞാൻ
ആ കത്തി ഇവിടെ ഉണ്ട്. ഓക്കെ, എല്ലാം റെഡി. കമോൺ പോവാം.
അപ്പൊ ഇത് ഇത് ഇതെങ്ങനെ ഇങ്ങനെ വെക്കുമോ?
ആ എന്നാ അല്ല, അത് നമുക്ക് അവിടെ നിന്ന് ഓപ്പൺ ചെയ്താ പോരെ? ആ വാ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് അകത്തേക്ക് കയറുമ്പോഴേ ഹാപ്പി ബർത്ത്ഡേ പാടി പോയാലോ?
ആ,
ഏ വരൂ, പാടിക്കോ പാടിക്കോ.
Happy birthday to
To you, happy birthday to you. ഇങ്ങോട്ട് വാ ബർത്ത്ഡേ കാരി. Happy birthday dear Malu, happy birthday to you.
birthday dear
അപ്പൊ ഇന്ന് മാലുമ്മയുടെ ബർത്ത്ഡേ ആണ്. നേരത്തെ പറഞ്ഞ പോലെ ആ ഇന്നൊന്നിനും സമ്മതിക്കില്ല ഓസ്കി.
ഇതിന്റെ
പത്ത് മിനിറ്റ് കട്ട് ചെയ്തോ. ഇതാരത് ഷർട്ടൊക്കെ ഇട്ട് ചുണ്ടരാപ്പിയായിട്ടിരിക്കുന്നു?
പാല് കുടിച്ച് ഉറങ്ങി ഉറങ്ങിയതാ.
ആ ഒരു ഫോട്ടോ കൂടി എടുത്തിട്ട് പൊന്നിനെ ഫ്രീ ആക്കാം കേട്ടാ കേട്ടാ. ആ ആ, അപ്പൊ ഇന്ന് മാലമ്മയുടെ ബർത്ത്ഡേ ആണ്. കുട്ടി ബർത്ത്ഡേ കുട്ടിയാണോ ഇത്?
അതെ അതെ.
ഇന്നെന്താ ഞാൻ കേക്ക് മുറിക്കാത്തെ? ഇന്നെന്താ ഞാൻ
ഞാൻ കേക്ക് മുറിക്കാത്ത എന്നാ വിചാരിച്ചില്ല.
ആ
രണ്ടുപേരും എന്താ വിഷ് ചെയ്യാത്ത
സങ്കടം വന്നായിരുന്നോ?
സങ്കടമൊക്കെ വന്നു.
അയ്യോടേ, ഞങ്ങള് മനപ്പുറം വിഷ് ചെയ്യാതിരുന്നാണ്. കാര്യം എനിക്കറിയാം, ഇന്നലെ രാത്രി പ്രതീക്ഷിച്ചോ ഇല്ലേ എന്റെ ബർത്ത്ഡേ വിഷ്?
ഇല്ല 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 ഇല്ല.
ഞാൻ വൈകി വന്നപ്പോ ഇല്ല. അപ്പൊ ഞാൻ വിചാരിച്ചു
ടെൻഷനിലൊക്കെ വന്നു. ഇനിയിപ്പോ നമ്മള് അത് ഓർത്തില്ല.
എന്തായാലും ഇത് ഞങ്ങൾ സർപ്രൈസ് ആക്കി വെച്ചിരിക്കുകയായിരുന്നു. ഓക്കെ.
ഞാൻ രാവിലെ തൊട്ട് വിചാരിച്ചു രണ്ടുപേരും പറഞ്ഞില്ലല്ലോ, ഒത്തിരി വിഷമം ഉണ്ടായിരുന്നു എനിക്ക്.
അയ്യോ മാലുമ്മ കരയണു, മാലുമ്മ കരയണു. ഇനി വിഷമമൊക്കെ ഞങ്ങൾ മാറ്റാൻ പോവാണ്. കരയണ്ട കേട്ടാ.
ഇല്ല
ആ, I love you, I love you പറഞ്ഞു മാലുമ്മ. ഇനി മാലുമ്മയ്ക്ക് അടുത്ത സർപ്രൈസ് ഞാൻ കൊടുക്കാൻ പോവാണ്. ടൻ ടൻ ടൻ. ഇതാരുടെ അറിയോ ഈ സർപ്രൈസ്?
ഇല്ല.
ഇത് ബാലുവിന്റെ സർപ്രൈസ് ആണ്. ബാലു രണ്ട് മൂന്ന് ദിവസമായിട്ട് എന്നെ വിളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇ- ഇതെടുക്കാനാണ് ഞാൻ ഇന്ന് യൂണിറ്റ് പോയത്.
ഓ, അതാണ് എന്നെ ഒഴിവാക്കിയത്.
ആ, എൻ്റെ അടുത്ത് പറഞ്ഞു ഞാനും വരട്ടെ, യൂണിറ്റ് പോകുമ്പോ ഞാനും വരട്ടെ ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട, അവിടെ കുറെ സമയം എനിക്ക് നിൽക്കണം, ഇവരുടെ ഷർട്ട് അടിക്കണം എന്നൊക്കെ പറഞ്ഞ്.
ആ, അതായത് പുളിയൊക്കെ മേടിക്കണം പോ വരാന്ന് പറഞ്ഞപ്പോ ഇന്ന് വരണ്ടാന്ന് പറഞ്ഞിട്ട് പോയി.
അപ്പൊ ഇതാണ് ബാലുവിന്റെ സർപ്രൈസ് ഗിഫ്റ്റ്, ഓസ്കിയുടെ യൂണിറ്റ് എന്നുള്ളതാണ്. ഇനി എന്റെ ഗിഫ്റ്റ് എന്തായിരിക്കും അറിയാമോ? കാണിക്കട്ടെ. ടൺ ടൺ ടൺ.
ഞാൻ ഒരാഴ്ചയായിട്ട് വഴക്കായിരുന്നു ഇതിന് ഞങ്ങൾ രണ്ടും കൂടെ. ഞാൻ ഇയർഫോൺ ദുബായിൽ പോയി വരുമ്പോൾ ഇയർഫോൺ മേടിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ മേടിച്ചിട്ടുണ്ട്, അത് സലീമക്കയുടെ കയ്യിലാണ്. അപ്പൊ ഞാൻ എന്നും വരുമ്പോൾ ചോദിക്കും, ഷൂട്ട് കഴിഞ്ഞ് വരുമ്പോൾ എൻ്റെ ഇയർഫോൺ കൊണ്ടുവന്നു. എനിക്ക് അതിനൊന്നും സമയമൊന്നുമില്ല, എനിക്ക് ആ സമയമുള്ളപ്പോൾ മേടിച്ചോണ്ട് തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു എന്നോട് മിനിയാന്ന്.
അപ്പൊ ഇത് ഞാൻ അതിനു വേണ്ടി വെയിറ്റ് ചെയ്ത് വെച്ചിരിക്കായിരുന്നു.
ബർത്ത്ഡേക്ക് തരാൻ വേണ്ടിയിട്ട് ഗിഫ്റ്റ്.
ആ ഓക്കെ, ഇനി ശ്രീയുടെ ഗിഫ്റ്റ് കൊടുക്കൂ.
ഓക്കെ, thank you.
ഇത് എന്ത് എന്താണ് പറഞ്ഞെടുക്കേ?
ഇത് ജാക്ക് ഫ്രൂട്ട്.
chakkappazham. ആ,
കേക്ക്
അതിന്റെ
ചക്കപ്പഴത്തിന്റെ കേക്കാണ്.
കേക്ക്
ആ, കാര്യം ഉരുകി പോണ കേക്ക് ഞങ്ങക്ക് വാങ്ങാൻ പറ്റില്ലല്ലോ, ഇവിടെ ഫ്രിഡ്ജ് തുറക്കണമെങ്കിൽ.
കത്തി എന്നെ കുത്താനാണോ?
കേക്ക് മുറിക്കാനാണ്.
ഓക്കെ, അപ്പൊ ഇനി നമുക്ക് കേക്ക് മുറിക്കാം അല്ലേ?
എന്നെ കൊച്ചിന് ഉറക്കം വന്നു.
കമ ഉം കേക്ക് മുറിക്കാം.
ആണോ?
ആ ബാ. ഓക്കെ, നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാം.
ഒന്ന് കേക്ക് മുറിക്കാം, കേക്ക് cake.
എവിടെ സെറ്റ് ചെയ്യാം? Happy birthday to you, happy birthday to you, happy birthday dear Malu, happy birthday to you.
Happy birthday to you.
ആ മോനുണ്ട്, മോന് തരാം, അമ്മ തരാം.
Happy birthday to you.
എന്നാ, ആ എന്നാ.
വേണ്ടേ?
Happy birthday, dear Malu.
അല്ല, അമ്മ തരാം, അമ്മ തരാം, എന്നാ എന്നാ അമ്മ തരാം, അമ്മ തരാം. എന്നാ
വേണ്ട. അപ്പോ ഇത്തവണത്തെ ഹാപ്പി ബർത്ത്ഡേ നന്നായോ?
സൂപ്പറായി, സന്തോഷമായി, ഒന്നും പറയാനില്ല, വളരെ സന്തോഷമായി.
ഇനി ഈ അവസരത്തിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? ആ
ഇങ്ങനെ കഴിഞ്ഞ കൊല്ലം ഇവിടെ തന്നെ ഞാൻ ആഘോഷിച്ചു, ഇക്കൊല്ലം ഇവിടെ തന്നെ ആഘോഷിച്ചു. ഇനി അടുത്ത കൊല്ലത്തെ കാര്യമൊന്നും പറയാനറിയില്ല. വിട്ടു പോകാൻ പറഞ്ഞാൽ പോകും, അല്ല നിൽക്കാൻ പറഞ്ഞാൽ ഇവിടെ തന്നെ നിൽക്കും. അടുത്ത കൊല്ലം ഇവിടെ തന്നെ ആഘോഷിക്കും എന്നുള്ള ആഗ്രഹത്തോടു കൂടി നിർത്തുകയാണ്. എൻ്റെ കൊച്ചിനെ ഉറക്കം വന്നു. പിന്നെ സ്നേഹിയായിട്ട് ശ്രീകുമാറേട്ടൻ തന്നെ ഒരു അമ്മേനെ, ഒരു ചേച്ചീനെ പോലെ അമ്മേനെ പോലെയൊക്കെ തന്നെയാണ് നോക്കണത്. നമ്മളൊരു വേലക്കാരിയായിട്ടോ കൊച്ചിനെ നോക്കണ അമ്മയായിട്ടോ ഒന്നല്ല നോക്കണത്. എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടിയാണ് എന്നെ നോക്കണത്. അത്രയൊക്കെ തന്നെ.
ഓക്കെ, അപ്പം happy birthday.
Thank you.
Yay!
Okay, പൊന്നു പറയുന്ന ഹാപ്പി ബർത്ത്ഡേ ഒന്നും പറയുന്നില്ല.
ഉറക്കം വന്നു.